ചെറിയ പെരുന്നാളിലെ മറ്റൊരു പ്രധാന കർമ്മമാണ് ഫിത്വർ സകാത്. പാവപ്പെട്ടവനും സമ്പന്നനും ഒരുപോലെ പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കുമെന്നതിന് വേണ്ടിയാണ് ഫിത്വർ സകാത് അള്ളാഹു നിർബന്ധമാക്കിയത്. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ മാതാപിതാക്കള്, ഭാര്യ, മക്കള് തുടങ്ങിയവർക്കും പെരുന്നാൾ രാത്രിക്കും പകലിനും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, തനിക്ക് അനുയോജ്യമായ പാർപ്പിടം എന്നിവയും അതുപോലെ കടവും കഴിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അവന് ഫിത്വർ സകാത് നിർബന്ധം. ഇത് നമ്മൾ നല്ലോണം മനസ്സിലാക്കുക. ഫിത്വർ സകാത് നിർബന്ധമില്ലാത്തവർ വളരെ കുറഞ്ഞവരെ ഉണ്ടാവുള്ളൂ. സക്കാത്ത് വാങ്ങാൻ അർഹതയുള്ള ഫക്കീർ മിസ്കിന്മാർ പോലും ഫിത്വർ സകാത് കൊടുക്കാൻ അർഹരാകും. കാരണം അവൻ്റെ ഒരു ദിവസത്തെ ചെലവും അവൻ്റെ മേലുള്ള കടങ്ങളും മാറ്റിവെച്ചാൽ വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഫിത്വർ സകാത് കൊടുക്കണമെന്നാണല്ലോ. അത്തരം ഫക്കീറുമാർക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയ സക്കാത്തിന്റെ അരി ഉപയോഗിച്ച് തൻ്റെ സ്വന്തം സക്കാത്ത് വീട്ടാവുന്നതാണ്. വേറൊരാൾ കൊണ്ടുവന്ന അരി അത് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഫക്കീറാണ്, എനിക്ക് അരി വാങ്ങാനൊന്നും വകുപ്പില്ല, എന്നാൽ എന്തുണ്ട്, കൊടുക്കാൻ ഞാൻ അർഹനാണ് എങ്കിൽ ഈ അരി എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫിത്വർ സകാത് കൊടുക്കാവുന്നതാണ്. ഇനി അന്നത്തെ ചെലവും കടവും കഴിച്ച് ബാക്കി ഒന്നുമില്ല ഒരാൾക്ക്, അവന് ഫിത്വർ സകാത് നിർബന്ധമില്ല, അവനിൽ വിഷമിക്കേണ്ടെന്ന് ആവശ്യമില്ല. തൻ്റെ ഫിത്വർ സകാത് മാത്രം കൊടുത്താൽ മതി, പോരാ. തൻ്റേത് മാത്രമല്ല, താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, മാതാപിതാക്കള്, മക്കള് എന്നിവരുടേതും നമ്മൾ കൊടുക്കണം. എല്ലാവരുടേതും കൊടുക്കാനുള്ള ശേഷി ഒരാൾക്കില്ല, അങ്ങനെ ഉണ്ടാവാലോ, ഒരാൾക്ക് എല്ലാവരുടെയും കൊടുക്കാനുള്ള ശേഷിയില്ല. എന്നാൽ ആദ്യം ആരുടെ സക്കാത്താണ് കൊടുക്കേണ്ടത്? സ്വന്തം ഫിത്വർ സകാത് കൊടുക്കണം. ഇനിയും അവൻ്റെ അടുത്ത് സക്കാത്ത് കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിലോ പിന്നെ ആരുടേതാ കൊടുക്കേണ്ടത്? ഭാര്യയുടെ സക്കാത്ത് കൊടുക്കണം. ഇനിയും ശേഷിയുണ്ടെങ്കിൽ തൻ്റെ ചെറിയ മക്കളുടെ ഫിത്വർ സക്കാത്താണ് കൊടുക്കേണ്ടത്. പിന്നെയും അവൻ്റെ അടുത്ത് ധനമുണ്ടെങ്കിൽ പിതാവിൻ്റെ സക്കാത്താണ് ആദ്യം കൊടുക്കേണ്ടത്, പിന്നെ മാതാവിൻ്റെ സക്കാത്ത്. ഇനിയും അവൻ്റെ അടുത്ത് പൈസ ഉണ്ട് എങ്കിൽ ആരുടേത് കൊടുക്കാം? വരുമാനങ്ങളൊന്നുമില്ലാത്ത വലിയ മക്കളുടെ സക്കാത്ത് കൊടുക്കണം. എന്നാൽ ജോലിയും വരുമാനവും ധനവുമൊക്കെയുള്ള വലിയ മക്കളുടെ സക്കാത്ത് പിതാവ് കൊടുത്താൽ വീടണമെങ്കിൽ ആ മകന്റെ സമ്മതവും വേണം, നീയത്തുമുണ്ടായിരിക്കണം. മകന്റെ നീയത്തുമുണ്ടായിരിക്കണം. എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? 3200 മില്ലി ലിറ്ററാണ്. സക്കാത്തൊക്കെ അളവാണ്. ഇത് ചെറിയ കുട്ടിയുടേതും വലിയവരുടേതും സ്ത്രീയുടേതും പുരുഷൻ്റേതും എല്ലാം ഇതേ അളവാണ് കൊടുക്കേണ്ടത്. കിലോ കണക്കിന് പറയുകയാണെങ്കിൽ പല അരി പലതരത്തിലുണ്ടാവാം. അപ്പം 2 കിലോ 700 ഗ്രാം മുതൽക്ക് 3 കിലോ വരെ കൊടുക്കലാണ് നല്ലത്. 3 കിലോ ആയാലും വളരെ ഉഷാറായി. അധികം കൊടുത്തതിൻ്റെ സദക്കൻ്റെ കൂലി നമുക്ക് കിട്ടും, എന്നാൽ പിന്നെ പിഴവ് പറ്റില്ല. അതാണ് ഗൾഫ് നാടുകളിലൊക്കെ 3 കിലോൻ്റെ കീസ് അരി ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചത് കാണാം.
എപ്പോഴാണ് ഇതിൻ്റെ സമയം തുടങ്ങുക? മാസം കണ്ടത് മുതൽക്ക് തുടങ്ങി പെരുന്നാളിൻ്റെ ദിവസം അസ്തമിക്കുന്നത് വരെ, അഥവാ 24 മണിക്കൂറാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള അതാ ആയ സമയം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുന്നേ കൊടുക്കലാണ് ഏറ്റവും അഫ്ദൽ, ശ്രേഷ്ഠം. നിസ്കാരത്തിന് ശേഷത്തേക്ക് പിന്തിക്കൽ കറാഹത്തും പെരുന്നാൾ ദിവസം മഗ്‌രിബിന് ശേഷത്തേക്ക് പിന്തിക്കൽ ഹറാമുമാണ്. എന്നാലത് പിന്നെ അതാ വീട്ടേണ്ട സമയം കഴിഞ്ഞു എന്നർത്ഥം. കലാ വീട്ടണം, അത് വിട്ടു പോകുന്നില്ല. മഗ്‌രിബായി വിചാരിച്ച് കൊടുക്കാതെക്കാൻ കഴിയുമോ? പറ്റൂല. കലാ വീട്ടൽ നിർബന്ധവുമാണ്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാം മഗ്‌രിബിന്റെ സമയത്ത് എവിടെയാണോ അവിടെ തന്നെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ചിലപ്പോൾ നമ്മളെ സഹോദരിമാർ അവരുടെ വീട്ടിലായിരിക്കും, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അത്യാവശ്യത്തിന് വേണ്ടി ഭാര്യ വീട്ടിലേക്ക് പോയതായിരിക്കും, അല്ലേ? ഉപ്പാനെ കാണാനോ ഉമ്മാനെ കാണാനൊക്കെ പോയതായിരിക്കും. അപ്പോഴാണ് മാസം കണ്ടു എന്ന് വിവരം കിട്ടുന്നത്. എങ്കിൽ ആ സഹോദരിമാർ അവരുടെ സക്കാത്ത് അവിടെയാണ് കൊടുക്കേണ്ടത്. തൻ്റെ വീട്ടിൻ്റെ പരിസരത്തുള്ള ആ മഹല്ലിലുള്ള മിസ്കീന്മാർക്കാണ് കൊടുക്കേണ്ടത്. പ്രവാസികൾ അവരുള്ള സ്ഥലത്താണ് കൊടുക്കേണ്ടത്. എത്രയോ പാവപ്പെട്ട അർഹരായ പ്രവാസികൾ തന്നെ സക്കാത്ത് വാങ്ങാനുള്ളവരുണ്ടാവും, അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി ഒരാൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അരിയൊന്നും കിട്ടാത്തൊരു സ്ഥലത്താണുള്ളത്, അങ്ങനെ ഉണ്ടാവാലോ. അരി കൊടുക്കുക, അരി വാങ്ങാനും കിട്ടാനില്ല, അരി വാങ്ങിയാൽ കിട്ടാനുണ്ടെങ്കിൽ തന്നെ കൊടുക്കാൻ പറ്റിയ ആളുകളുമില്ല. എങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത പ്രദേശം ഏതാണോ അരി കിട്ടുന്ന, ആ കൊടുക്കാൻ പറ്റുന്ന ഫക്കീർ മിസ്കീന്മാർ കിട്ടുന്ന സ്ഥലമുള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. എന്താണ് നിയ്യത്ത്? അരിയൊക്കെ അളന്ന് മാറ്റി വെക്കുക. നമ്മുടെ കുടുംബം 5 ആളാണെങ്കിൽ ആ 5 പേർക്ക് പിന്നെ 3 കിലോ ഇത് കൂട്ടുക 15 കിലോ ആ ഈ അരി മാറ്റി ഒരു കീസിലേക്ക് എല്ലാ അരിയും മാറ്റി അളന്ന് വൃത്തിയാക്കി ഒരു കീസിലേക്ക് വെച്ചതിന് ശേഷം നിയ്യത്ത് വെക്കുക. ആ അള്ളാഹുവിനോട് പറയാം, ബിസ്മി ഹംദും സ്വലാത്തൊക്കെ ചെല്ലുക. എന്നിട്ട് പറയാം, അള്ളാഹുവേ, ഇത് ഈ നമ്മൾ മാറ്റി വെച്ച, വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൈവെക്കുക, ഇത് എൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും, മാതാപിതാക്കളുണ്ടെങ്കിൽ അപ്പോൾ ഇത് എൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയും ഫർളായ ഫിത്ർ സക്കാത്താണ്, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അള്ളാഹ് എന്ന് നിയ്യത്ത് വെക്കുക. ഇത് നിർബന്ധമാണ്. ഈ ആശയമുള്ള നിയ്യത്തില്ലാതെ ഫിത്ർ സക്കാത്ത് കൊടുത്താൽ അത് വീടില്ല. അപ്പൊ ഏറ്റവും നല്ലതെന്താ, ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ നിയ്യത്ത് വെക്കുക, അത് മറന്നു പോയേക്കാം. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ള അരി ആദ്യം കണക്ക് നോക്കുക, എത്ര മക്കളാണ്, ഭാര്യ ഉണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കൾ, അവർക്ക് ഓരോരുത്തർക്കും 200 അല്ലെങ്കിൽ 3 കിലോ ഒക്കെ അരി എടുത്താൽ എത്ര വേണം ആ അരി മാറ്റി വെച്ചതിന് ശേഷം നിയ്യത്ത് വെക്കുക. ഇനി ആർക്കാ കൊടുക്കേണ്ടത് അതും പ്രത്യേകം ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ 8 വിഭാഗത്തിന് തന്നെ കൊടുക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽപക്കത്തൊക്കെ കൊടുത്താക്കുക എന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഫിത്ർ സക്കാത്തൊക്കെ അയൽവാസികൾക്ക് കൊടുക്കുക. ആ അയൽവാസികളിൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഈ 8 വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, അപ്പൊ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം സക്കാത്ത് വീടില്ല.
സമ്പന്നരായ അയൽവാസികൾക്ക് സക്കാത്ത് കൊണ്ടുകൊടുത്ത ഫിത്വർ സകാത് വീടോ? വീടില്ല. ആരൊക്കെയാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് പറയാം. പറഞ്ഞ 8 വിഭാഗം. ഒന്ന് ഫക്കീർ. ആരാണ് ഫക്കീർ? തനിക്കും തൻ്റെ ഭാര്യക്കും മക്കൾക്കും അനുയോജ്യമായ വീടും ഭക്ഷണവും വസ്ത്രവും കൊടുക്കാനുള്ള പണമില്ലാത്തവനാണ് ഫക്കീർ എന്ന് പറയുന്നത്. നമുക്ക് വേഗം മനസ്സിലാക്കാൻ ഇങ്ങനെ പറയാം. ഒരു ദിവസത്തെ ജീവിതത്തിന് 1000 രൂപ വേണ്ട ഒരാൾക്ക് അവന് 300-ഓ 400-ഓ ഒക്കെ കിട്ടുന്നുള്ളൂ. അവനെക്കുറിച്ചാണ് ഫക്കീർ എന്ന് പറയാം. ഖുർആനിൽ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം ആരാ? മിസ്കീനാണ്. മിസ്കീൻ ഫക്കീറിനേക്കാളും മെച്ച, അഥവാ 1000 രൂപ ദിവസം ആവശ്യമുള്ളവനാണ്. പക്ഷെ അവന് 700 കിട്ടുന്നുണ്ട്, 600-ഉം 700-ഉം കിട്ടുന്നുണ്ട്. എങ്കിൽ അവൻ മിസ്കീനാണ്, അവനും സക്കാത്ത് കൊടുക്കാം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മൂന്നാമത്തെ വിഭാഗം സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ എന്ന പോലെ ആമിലീന അലൈഹ. ആ സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ ഇത് നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക ഭരണമില്ലാത്തതില്ല. ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്താണ് അതുണ്ടാവുക. നാലാമത്തെ വിഭാഗം വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത പുതു മുസ്ലിമീങ്ങൾ. എന്നോ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരൊന്നല്ല, അവരൊന്നും വലിയ സമ്പന്നരേക്കാരോ അതല്ല. ഇപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പുതു മുസ്ലിമീങ്ങൾ അവര് ആ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് പ്രോത്സാഹനമാകുന്ന രൂപത്തിൽ അവർക്ക് നമുക്ക് സക്കാത്ത് കൊടുക്കാം. അഞ്ചാമത്തെ വിഭാഗം അടിമത്തത്തിൽ നിന്ന് മോചനപത്രം എഴുതപ്പെട്ടവരാണ്. അവരും ഇന്നില്ല, ഇതിനെക്കുറിച്ച് പറയേണ്ടെന്ന് ആവശ്യമില്ല. ആറാമത്തെ വിഭാഗം കടത്തിൽപ്പെട്ട് വലഞ്ഞു പോയവൻ. അനുവദനീയമായ കാര്യങ്ങൾക്ക് അനുവദനീയ രൂപത്തിൽ കടം വാങ്ങുകയും അത് കൊടുത്തു വിട്ടേണ്ട സമയമായിട്ടുണ്ട്, പക്ഷേ അതിനുള്ള പൈസ ഇല്ലാത്ത അവൻ നമുക്ക് പൈസന്റെ സക്കാത്ത് കൊടുക്കാം, ഫിത്ർ സക്കാത്തൊക്കെ കൊടുക്കാം. ഏഴാമത്തത് ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്തുള്ള ആ നാട്ടിൽ ഇസ്ലാമിക യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കൾ. ഇസ്ലാമിക രാജ്യമാണ്, അവിടെ ഇസ്ലാമിൻ്റെ ആവശ്യത്തിന് വേണ്ടി യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കൾ, അതും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. പിന്നെ എട്ടാമത്തേത് ഹലാലായ യാത്രക്കിടെ അനുവദനീയ ഹജ്ജിനോ ഉംറക്കോ സിയാറത്തിനോ പോലുള്ള ഹലാലായ യാത്രക്കിടെ ചെലവിനുള്ള പൈസ തീർന്നു പോയവർ, അത് തീർന്നു പോയി, അവർക്കും എന്ത് ചെയ്യാം? സക്കാത്ത് കൊടുക്കാം. ഈ 8 വിഭാഗങ്ങൾക്കല്ലാതെ ഒരു സക്കാത്തും കൊടുക്കാൻ പാടില്ല. അവരിൽ നിന്ന് തന്നെ 3 വിഭാഗത്തിനെങ്കിലും കൊടുക്കൽ നിർബന്ധമാണ് എന്നതാണ് പ്രബലം. അപ്പോൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നേ ഒരു മിസ്കീനെ കണ്ടെത്തുക, ഒരു ഫക്കീറിനെ കണ്ടെത്തുക, ഒരു കടക്കാരനെ കണ്ടെത്തുക, അങ്ങനെ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾക്ക് സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് വിടുന്നതല്ല. കുട്ടികൾക്ക് അഥവാ സക്കാത്ത് വാങ്ങുന്നത് കുട്ടിയാണ്, അവന് സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് വിടില്ല. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. പലരുമുണ്ട് റമദാൻ 27-ന് രാവിലെ സക്കാത്ത് കൊടുക്കാൻ നീട്ടി വെക്കുന്നുണ്ട്. അതന്നെ ശരിയല്ല. സക്കാത്ത് നിർബന്ധമായാലത് റമദാനിലേക്കോ 27-ന് രാവിലേക്കോ ഒന്നും നീട്ടി വെക്കാൻ പാടില്ല. അതാ നിമിഷം കൊടുത്തോളാം, വാങ്ങി കൊടുത്താൽ നിസ്കരിക്കാൻ നിർബന്ധമായതുപോലെ.
എന്നിട്ട് ഈ 27 വീടുകൾ വീട് വീടാന്തരം കയറിയിരുന്ന കുട്ടികളുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ, അന്തസ്സുള്ള നമ്മുടെ മക്കളെ ഈ സക്കാത്ത് വാങ്ങാനൊന്നും വീട് വീടാന്തരം കയറിപ്പോവാൻ പറഞ്ഞേക്കരുത്. അതൊക്കെ ഇസ്സത്ത് കുറവാണ്. അങ്ങനെ പോയി യാചിച്ച് വാങ്ങേണ്ടുന്ന ഒന്നുമല്ല സക്കാത്ത് എന്ന് പറയുന്നത്. അത് അവരിങ്ങോട്ട് കൊണ്ടുവന്ന് തരാം. നമ്മൾ സക്കാത്തിന് അർഹരാണോ, സക്കാത്ത് കൊടുക്കൽ നിർബന്ധമുള്ളവർ ഇങ്ങോട്ട് കൊണ്ടു തരേണ്ടുന്നതല്ലേ. എന്നാൽ ഈ കുട്ടികളിങ്ങനെ രാവിലെ ആയാലും നമ്മുടെ നാട്ടിലൊക്കെ 27 രാവിലെ കുട്ടികളിങ്ങനെ അത് എന്ത് ചെയ്യും, അതിൽ സമ്പന്നരെ മക്കൾ, അതൊരു രസമായിട്ട് സമ്പന്നരെ മക്കളുണ്ട് ഓരോ വീടും കയറി ഇറങ്ങും. അതായിക്കോട്ടെ, അവരെ നിരാശപ്പെടുത്തുന്നു വേണ്ട. അവർക്കൊക്കെ എന്ത് ചെയ്യുക, സദക്കൻ്റെ പൈസ കൊടുക്കുക. സക്കാത്തിൻ്റെ പൈസ അത്തരം കുട്ടികൾക്ക് കൊടുത്താൽ സക്കാത്ത് വീടില്ല. അത് നമ്മൾ നന്നായി മനസ്സിലാക്കുക. കുട്ടികൾക്ക് സക്കാത്ത് കൊടുക്കുക, ഫിത്ർ സക്കാത്തും ഇതേപോലെ തന്നെ അല്ലേ. അടുത്ത വീട്ടിൽ നിന്ന് നമ്മൾ ഫക്കീറാണെന്ന് മനസ്സിലാക്കി നമ്മുടെ വീട്ടിലേക്ക് സക്കാത്തുമായി വരൽ അടുത്ത വീട്ടിലെ കുട്ടിയായിരിക്കും, പ്രായം തികയാത്ത കുട്ടിയായിരിക്കും, കീസിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ആയിട്ട് അരി ആയിട്ട് വരും അല്ലേ. അപ്പൊ നമ്മളത് വാങ്ങാൻ അർഹരല്ലെങ്കിൽ നല്ല നിലയ്ക്ക് അവരോട് പറയണം, മോനെ മോളെ, ഞാൻ ഈ സക്കാത്ത് വാങ്ങാൻ അർഹനല്ല, നിങ്ങളുടെ സക്കാത്ത് വീടൂല, തിരിച്ചയക്കണം. ഇനി ആ കുട്ടിൻ്റെ അടുത്ത് നമ്മുടെ സക്കാത്ത് അങ്ങോട്ട് കൊടുത്തേക്കാൻ പറ്റുമോ? അത് കുട്ടിയാണ് സക്കാത്ത് വീടൂല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ. പിന്നെയോ, അപ്പൊ ഈ ഫിത്ർ സക്കാത്ത് അർഹരുടെ കൈകളിൽ എത്തിക്കൽ നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ എന്താണ് ഒരു നിർബന്ധ കർമ്മമാണ്, അത് നമ്മൾ ചെയ്തോളം. അപ്പൊ നമ്മുടെ സക്കാത്ത് നിയ്യത്തൊക്കെ വെച്ച് നമ്മുടെ സക്കാത്ത് ഒരു കുട്ടിൻ്റെ കയ്യിൽ കൊടുത്തേക്കുന്നതിന് കുഴപ്പമുണ്ടോ? അതില്ല. സക്കാത്ത് സ്വീകരിക്കാനാണ് പാടില്ലാത്തത്. നമ്മുടെ പിന്നെ കൊടുക്കേണ്ട സക്കാത്ത് നമുക്ക് എന്തെങ്കിലും കുട്ടികൾ മുഖേന കൊടുത്തേക്കൊക്കെ ചെയ്യാം. ഇതുപോലെ സക്കാത്ത് കൊടുത്താൽ വീടാത്തവരാണ് ഭ്രാന്തന്മാർ. ഭ്രാന്തന്മാർക്ക് സക്കാത്ത് കൊടുത്താൽ നമ്മുടെ സക്കാത്ത് വീടില്ല. അതുപോലെ തങ്ങന്മാർക്ക്, സയ്യിദന്മാർക്ക് കൊടുത്താലും സക്കാത്ത് വീടില്ല. അവർക്കൊക്കെ നമ്മൾ സഹായിക്കണം. അവരിൽ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ സക്കാത്തല്ലാത്ത നമ്മുടെ ഹലാലായ പണം കൊണ്ട് സഹായിക്കേണ്ടവരാണ് അഹ്ലു ബൈത്ത്. എന്നാൽ സക്കാത്ത് കൊണ്ട് അവരെ സഹായിക്കരുത്. എന്താണ് കൊടുക്കേണ്ടത്? നമ്മുടെ മുഖ്യ ആഹാരമായ അരിയാണ് കൊടുക്കുക. നാട്ടിലൊക്കെ അരിയാണ് കൊടുക്കുക. ഗോതമ്പത്തിനേക്കാളൊക്കെ നല്ലത് നാട്ടിൽ അരി കൊടുക്കലാണ്. എന്നാൽ അതിൻ്റെ പണം കൊടുത്താൽ പറ്റുമോ? പറ്റില്ല. സക്കാത്ത് വീടുകയില്ല. അത് ശ്രദ്ധിക്കുക. ഒരുപാട് സമയമായി. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധ റമദാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.